നമ്മുടെ കൊക്കോക്കയാണ്, കൊക്കോയുടെ അകത്തുള്ള ഇതിൻ്റെ ഇതിൻ്റെ പുറകിൽ വലിയൊരു കഥയുണ്ട്. കഥ ഞാൻ പറയാം. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞാനും എൻ്റെ അനിയത്തികളും കൂടി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയുടെ കൂടെ കൊക്കോ മോഷ്ടിക്കാൻ, ഞാനും എൻ്റെ അനിയത്തികളും കൂടി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ ഒരു പറമ്പിൽ കൊക്കോ മോഷ്ടിക്കാൻ പോയി. എന്നിട്ട് അവരത് കണ്ട് പപ്പേനോട് പറഞ്ഞു. പപ്പ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ആദ്യമായിട്ട് അവസാനമായിട്ട് പപ്പയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയത് ഈ സാധനത്തിന് വേണ്ടി. അതിപ്പോൾ ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പം ഞാൻ കൊക്കോ കാണുമ്പോൾ എപ്പോഴും ഓർക്കും. അപ്പം ഞങ്ങൾ കൊക്കോ നല്ല രസമുണ്ട് കേട്ടോ, നല്ല പുളിയും ഒക്കെ ആയിട്ട്. അപ്പോൾ അതാണ് കൊക്കോയുടെ പുറകിലുള്ള എൻ്റെ കഥ.
അപ്പം കൊക്കോയുടെ കഥ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളന്ന് കൊക്കോ പറിക്കാൻ പോയി. എനിവേ ചേച്ചിയുടെ അടുക്കേന്ന്, അല്ല ചേച്ചിയുടെ കൂടെ പോയി നമ്മൾ കൊക്കോ ഒക്കെ പറിച്ചു. കൊക്കോ പറിച്ച് കഴിഞ്ഞിട്ട് ചേച്ചി കൊക്കോയും കൊണ്ട് പോയി. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്ന് പപ്പയുടെ കയ്യിൽ നിന്ന് അടി കിട്ടി. ഞങ്ങൾക്ക് കൊക്കോ കിട്ടിയില്ല, പപ്പയുടെ കയ്യിൽ നിന്ന് അടി കിട്ടി. അപ്പോൾ അന്ന് തൊട്ട് ഭയങ്കര കൊതിയാണ് കേട്ടോ ഈ കൊക്കോ കഴിക്കണം, അതെങ്ങനെയാണ്. അപ്പോൾ വീട്ടിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇനി പിന്നെ ഇനി പറിക്കാൻ പോയി കഴിഞ്ഞാൽ പപ്പയുടെ കയ്യിൽ നിന്ന് അടി കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് അന്ന് അടി, എൻ്റെ അനിയത്തിക്ക് കിട്ടിയില്ല, എനിക്കാണ് അടി കിട്ടിയത്. അതിനുശേഷം ഞാൻ എപ്പോൾ ഇവിടെ നാട്ടിൽ വന്നാലും നൈസിൻ്റെ ഇവിടെ പയ്യന്നൂർ വന്നു കഴിയുമ്പോൾ മമ്മിയുടെ വീട്ടിൽ പോകുമ്പോൾ അവിടെ അവർക്കവിടെ കൊക്കയോ കൊക്കോയുണ്ട്. അപ്പോൾ എന്നും ഞാൻ അവിടെ പോകുമ്പോൾ പറിക്കും. അപ്പോൾ ഈ എപ്പോൾ കൊക്കോ കണ്ടാലും എനിക്കിതാണ് എൻ്റെ ഓർമ്മ. കാരണം എന്നാ പറയണേ, ഈ അടി കിട്ടിയ ഓർമ്മ. ഞങ്ങൾ കൊക്കോ പക്ഷേ കൊക്കോ പറിക്കാൻ പോയതും. എനിവേ ഈ ചേച്ചി ഇത് കാണുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ചേച്ചി ഓർക്കണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിവേ ഇതായിരുന്നു ഞങ്ങളുടെ കൊക്കോ മോഷണ കഥയുടെ എൻ്റെ പാട്ട്. പക്ഷേ കൊക്കോ ടേസ്റ്റ് ചെയ്യാൻ പോലും കിട്ടാതെ എനിക്ക് അടി കിട്ടിയതാണ് ഏറ്റവും വിറ്റ്. കൊക്കോയുടെ ടേസ്റ്റ് പോലും എന്താണെന്ന് പോലും അറിയാൻ പറ്റിയില്ല. പക്ഷേ പപ്പ എനിക്കിട്ട് പൊതിര തന്നു. അന്നാണ് പപ്പ ആദ്യമായിട്ട് അവസാനമായിട്ട് എന്നെ തല്ലിയത്. പപ്പ ഒരിക്കൽ പപ്പ അങ്ങനെ തല്ലിയിട്ടില്ല ഞങ്ങളെ. എനിക്ക് ഒറ്റ അടിയേ പപ്പയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അത് ആ അടിയാണ്, അതിപ്പോഴും ഓർമ്മയുണ്ട്.